ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. Maker's Magicൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കിച്ചണിലേക്ക് വാങ്ങിയ കുറച്ച് ഐറ്റംസിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെ വാങ്ങിയാൽ നോക്കിയാലോ. ഇതെല്ലാം വാങ്ങിയിട്ടുള്ളത് meeshoയിൽ നിന്നാണ്. ആദ്യം തന്നെ നമ്മളിവിടെ അൺബോക്സ് ചെയ്യുന്നത്, നമ്മൾ ദോശയൊക്കെ ചുടുമ്പോൾ ദോശ ചുടുന്ന പാത്രത്തിൽ നമ്മൾ ബ്രഷ് ഉപയോഗിച്ച് ഓയിലൊക്കെ പുരട്ടുന്നതാണ്. അതിന് വേണ്ടിയിട്ടുള്ളൊരു സാധനമാണ്. എന്താണെന്ന് വെച്ചാൽ ബോട്ടിലും ബ്രഷും ഒന്നിൽ തന്നെ ഉണ്ടാവും. അതായത് നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് എന്താ എടുക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ നമ്മൾ വേറെ വേറെ പാത്രത്തിലെടുക്കുമ്പോൾ കുറച്ച് ഓയിൽ ബാക്കി വന്നാൽ നമ്മൾ അത് പിന്നെ അവിടെ തട്ടി മുട്ടി അങ്ങനെ അത് കളഞ്ഞു പോവുക ചെയ്യുക. അപ്പോൾ ഇതിലാകുമ്പോൾ കുറച്ച് എണ്ണ വാർന്ന് വെച്ചാൽ നമുക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ ഇതെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് നല്ല എയർ ടൈറ്റ് ആയിട്ട് തന്നെ അടച്ച് വെക്കാനും ഇത് പറ്റും. നല്ലൊരു ഉപകാരമുള്ളൊരു സാധനമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ല, അതിന് നല്ല ഗ്രിപ്പുണ്ട്. അതായത് നമ്മൾ കുപ്പീൻ്റെ അവിടെ പിടിക്കുമ്പോൾ നല്ല ഗ്രിപ്പുണ്ട്. അടുത്തതായിട്ട് ഒരു ഓയിലിന് വേണ്ടിയിട്ട് ഓയിലും അതുപോലെ നമ്മൾ വെളിച്ചെണ്ണ ഒക്കെ പാരാൻ വേണ്ടിയിട്ട് മേടിച്ചിട്ടുള്ള രണ്ട് കുപ്പിയാണ്. ഇത് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നി. നല്ല നമ്മൾ കുറച്ച് കുറച്ച് നമ്മൾ ഓയിൽ വരുള്ളൂ. ഈ രണ്ട് സാധനമാണ് ആദ്യം ഓർഡർ ചെയ്തിട്ടുള്ളത്. അതിന് ശേഷം ഇതിൽ നമ്മൾ എന്താ പറയുക അളവൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഓയിലിൻ്റെ ബോട്ടിൽ എത്രയാണ് വരുന്നതെന്നുള്ള അതുപോലെ അതിൻ്റെ തുറക്കുന്ന ഭാഗം നല്ല നല്ല ഒരു ഉറപ്പുള്ള പോയിട്ട് തോന്നി. അതുപോലെ പിന്നെ മേടിച്ചിട്ടുള്ളതാണ് രണ്ട് ബോട്ടിൽ. അതായത് നമുക്ക് നമ്മളെ എന്താ പറയുക കടല, ചെറുപയർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള രണ്ട് ബോട്ടിലാണ്. അതായത് ഒന്നിൽ തന്നെ നാല് അറായിട്ട് വരുന്നുണ്ട്. അതായത് നല്ല ഉറപ്പുള്ള മൂടിയുണ്ട്, നല്ല ടൈറ്റായിട്ട് തന്നെ ഉണ്ട് മൂടിയൊക്കെ. അതുപോലെ ഇത് നാല് ഭാഗമായിട്ട് വരും. അതായത് ഒരു ബോട്ടിൽ തന്നെ നാല് ഭാഗമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നിൽ തന്നെ നാല് സാധനങ്ങൾ, ചെറുപയർ, കടല, പരിപ്പ്, അങ്ങനെ നാല് വ്യത്യസ്ത സാധനങ്ങൾ ഇട്ട് വെക്കാം. അതുപോലെ ഇത് ഊരി മാറ്റിയിട്ട് നമുക്ക് രണ്ട് ഭാഗമായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒറ്റ ഒന്നായിട്ട് അങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. അതുപോലെ ഇതിൻ്റെ അടപ്പിൻ അടപ്പിലാണെങ്കിലും നമുക്ക് ഓരോന്നിനു വേണ്ടിയിട്ട് ഓരോ അടപ്പ് തന്നെ ഉണ്ട്. അതായത് ഈ സൈഡിലെ അടപ്പ് തുറന്നാൽ നമുക്ക് ഈ ഒരു അറയത്തെ സാധനം എടുക്കാം, അപ്പുറത്തെ സൈഡ് തുറന്നാൽ അപ്പുറത്തെ ഒരു അറയത്തെ സാധനം, അങ്ങനെ ഓരോന്നിനു വേണ്ടിയിട്ട് ഓരോ അടപ്പ് തന്നെ ഉണ്ട് കേട്ടോ. അതുപോലത്തെ രണ്ട് ബോട്ടിലാണ് വാങ്ങിയത്. നല്ല യൂസ്ഫുള്ളായിട്ടുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ ഇത് രണ്ടും. പിന്നെ ഞാൻ മേടിച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ രണ്ട് ഭരണിയാണ്. ആയിരം എം എല്ലിൻ്റെ രണ്ട് ഭരണി. അതായത് നമുക്ക് ഉപ്പ് പുളിയൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള രണ്ട് ഭരണിയാണ്.
ഒരു നല്ല നല്ല പോലെ പാക്കിങ്ങൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഒരു ഡാമേജൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പാക്കിങ്ങൊക്കെയാണ്. അടിപൊളി പാക്കിങ്ങാണ്, കുഴപ്പമൊന്നുമില്ല. നല്ല സേഫായിട്ട് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആയിരം എം എല്ലിൻ്റെ രണ്ട് ഭരണിയാണ്. ഇതും നല്ല യൂസ് യൂസ്ഫുള്ളായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. എന്താ പറയുക, നല്ല എല്ലാ സാധനവും അതിൽ നല്ലപോലെ കൊള്ളുകയൊക്കെ ചെയ്യും. ആയിരം എം എല്ലിൻ്റെ ആണ്. പക്ഷെ കുറച്ച് ചെറുതായിട്ട് തോന്നി, പക്ഷേ എന്നാലും കുഴപ്പമില്ല. ഇനി റിട്ടേൺ അടിക്കാൻ വിചാരിക്കുന്നില്ല. കുഴപ്പമില്ല, നല്ല പ്രോഡക്റ്റാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.